എപ്പം നോക്കിയാലും ഇവർ തമ്മിൽ അടിയാ അടിയാ. കണ്ടോ, മൊബൈൽ എടുത്താൽ അന്നേരം തുടങ്ങുവേ. ഏ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. No no no. ആ മേടിക്കും കേട്ടോ, രണ്ടുപേരും മേടിക്കും. കിട്ടോ കിട്ടോ. ആ എന്നാ കിട്ടോ? ഇതാണ് ഒറ്റയ്ക്കുള്ള കളി. എലി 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 എലി. ദേ ദേ ദേ, നോക്ക് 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 നോക്ക്. എലി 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 എലി. എന്തി നോക്കി, നോക്ക് നോക്ക്. നോക്കിയാണോ ഉണ്ടോന്ന് എലി അവിടെ അവിടെ എവിടെയെങ്കിലും പോയി നോക്ക് നോക്ക് നോക്ക്. പോ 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 പോയി നോക്ക്. ഇവർക്ക് ഇങ്ങനെ കാണാൻ പറ്റുമൊന്നുമില്ല കേട്ടോ. വാ വാ, ഇങ്ങോട്ട് വാ. ഇവിടെ കയറ്, ഇവിടെ ഇവിടെ കയറ്, ഇവിടെ കയറ്. എലി എലി എലി. എന്തിയേ എന്തി എലി എലി എന്തിയേ? പോയി നോക്ക് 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 നോക്ക്. നോക്കുന്നില്ലേ? ഏ ബാ ബാ ബാ. എന്തി എലി? രണ്ടുപേരും കൂടെ നോക്കുമല്ലേ ഈ എലീനെ. കഴിഞ്ഞ ദിവസം ഒരു എലിയെ പിടിച്ചോളൂ രാത്രിയിൽ. ആ ആ കിട്ടു. ഓ ചിക്കു എന്തേ? ചിക്കു ഇവിടെ വന്നേ, പതുക്കെ വന്നാൽ മതി. എൻ്റെ അമ്മോ, എന്ത് സ്പീഡിലാണോ വരുന്നേ. എൻ്റെ ഇടയ്ക്ക് ആ കിട്ടു കിട്ടു. എലിയെ നോക്കുക, നോക്കി കൊണ്ടുവന്ന് എലി. ആ അടി അടി. ഞാൻ വേറെ കാര്യം കാണിച്ചു തരാവേ. ഞാൻ ഇവനെ ആളിക്കുന്ന ഈ പൂച്ച പൂച്ചക്കുട്ടന് ഇഷ്ടമല്ല. ഇപ്പം കാണിച്ച് ഞാൻ എത്രത്തോളം ഇതാവുമെന്ന് അറിയത്തില്ല. നോക്കൂ, തപ്പുവാണല്ലോ. ഓ ഏ പോണു.
ഇല്ല, ആ പുറത്ത് പോകാൻ വേണ്ടി കേട്ടോ. ആന്ന് തോന്നുന്നു, അതായി കിടന്ന് ചാടുന്നത്. പക്ഷേ ഇപ്പോൾ പോകാൻ പറ്റില്ല. അപ്പം നമ്മളെ എപ്പോഴും കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു ശീലമായി പോകും. നോ അടി എന്ന് പറഞ്ഞ ചിക്കു, നിനക്ക് വേണോ അടി? ഏ വേണോ അടി നിനക്കിട്ട്? ആ കിട്ടോ, ബാ കിട്ടോ കിട്ടോ ബാ. ഇതിലേ പോയോ? ബാ ബാ ബാ. എന്തിനാ വെക്കുന്നേ ആവൂ ചുമ്മാ? ഏ കിട്ടോ ബാ. ആ പിന്നെ മേടിക്ക് വേണ്ടേന്ന് കേട്ടോ, ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങുവാ. ആ ആശാനേ, നമ്മളെന്തെങ്കിലും പുറത്തോട്ടിറങ്ങി അന്നേരം പോകണം പുറത്തോട്ട്. കണ്ടോ, അവിടെ വള്ളി തൂങ്ങി കിടപ്പുണ്ട്. അത് നോക്കിക്കണ്ടാ കാറുന്നത്. അത് ശീലമാക്കി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും. എന്തുവാ? ഏ അവിടെ ഓരോ വരും. മാവും മതി. ഇതും പോരും കേട്ടോ കൂടെ.
ഏതോ കരിക്കലത്തിൽ.